Hello everyone, ഇന്നത്തെ ഒരു പ്രത്യേകതയുണ്ട്. ഇന്ന് ലോക സൈക്കിൾ ദിനമാണ്, ജൂൺ 3-ാം തീയതി. അപ്പോൾ എല്ലാ സൈക്കിളിസ്റ്റുകളും ഈ ഒരു ദിനം അവരുടെ ദിനമായി, അതായത് നമ്മുടെ ദിനമായിട്ട് കൊണ്ടാടുന്നു. അത് സൈക്കിളിനെ പ്രേമിക്കുന്ന, സൈക്കിളിനെ ഇഷ്ടപ്പെടുന്ന, സൈക്കിളിസ്റ്റുകളെ ഇഷ്ടപ്പെടുന്ന സൈക്കിൾ ഡേ ആശംസകൾ. അപ്പോൾ ഇനിയും പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ പോയ സൈക്കിൾ ചവിട്ടി പിന്നെ അവിടെ വെച്ച് ആൾക്കാരാണോ നിങ്ങൾ എങ്കിൽ വീണ്ടും തുടങ്ങാം. ഒരുപാട് ദൂരം ചവിട്ടണമെന്നില്ല, കുറച്ച് ദൂരം ചവിട്ടാം. ഡെയിലി ഒരു 5 കിലോമീറ്ററോ 10 കിലോമീറ്ററോ മതി. നിങ്ങൾക്കും നല്ലൊരു സൈക്ലിസ്റ്റ് ആവാം. അതിനേക്കാൾ ഉപരി നിങ്ങൾക്കും നല്ലൊരു ആരോഗ്യമുള്ള മനുഷ്യനാവാം. Keep pedalling. Okay, bye, love you. Sunrise കണ്ടു. ഇനി നമുക്ക് വേറൊരു സ്പോട്ടിൽ പോകാം. സൂര്യൻ ഇങ്ങനെ ഓൾമോസ്റ്റ് എത്തിക്കഴിഞ്ഞു. ഇതാണ് എൻ്റെ കൂട്ടുകാരൻ. ഇവിടെ ഒരു വഴിയുണ്ട്, ഇവിടെ ഒരു വഴിയുണ്ട്. ഞാൻ പെടുവോന്നറിയില്ല. ഞാൻ അങ്ങോട്ട് നടക്കുകയാണ്. ഇനി അടുത്ത ലക്ഷ്യത്തിലേക്ക് പോവാം.
ഈ സാധനം ഇതിനുള്ള തിന്നാനുള്ള സാധനം പിടിക്കുന്നതായിരിക്കും. ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഇതിങ്ങനെ ഉണ്ടാക്കാൻ ഇതിന് എത്ര സമയമെടുക്കും ഈ പ്രോസസ്സ് ഒന്നും അറിയില്ല. ഇത് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ.
ആ കിടക്കണ കണ്ടോ, ഒരു ഫാക്ടറിയാണ്. പക്ഷെ ആ ഫാക്ടറിയിൽ നിന്നുള്ള പൊല്യൂഷൻ, അവിടെ ജോലി ചെയ്യുന്ന ആൾക്കാർ, ഇവിടെ താമസിക്കുന്ന ആൾക്കാർ, ആ പൊല്യൂഷനെ എതിരെ, അതായത് അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വലിയൊരു കാട്. എന്താണല്ലേ ടെക്നോളജി. ഇങ്ങനെ മുഴുവൻ കാട്. സാധനം ഇവിടെ ഇങ്ങനെ
സൂര്യൻ്റെ വെളിച്ചടിക്കുമ്പം ഓരോ ഇലകളും കാണാൻ എന്ത് രസമറിയോ. ഇതിലത്ര ഭംഗിയില്ല, പക്ഷേ കണ്ണോട് കാണുമ്പം വേറെ തന്നെ ഒരു സുഖം.
ഒരു ചെറിയൊരു അരുവിയാണ്, അരുവിയിലോട്ട് പോകാം. എന്ത് നീറ്റായിട്ടാണൊക്കെ അതൊക്കെ ചെയ്തിരിക്കുന്നത്. രാവിലെ തന്നെ ഇതിൻ്റെ സുഖം. വെള്ളം അത്ര ക്ലിയർ അല്ല, ഇതെന്താണെന്നറിയില്ല. ഞാൻ വീണ്ടും വഴി തെറ്റിട്ടോ. ഞാൻ ഏതോ ഒരു കാട്ടിലോട്ടാണ് വന്നിട്ടുള്ളത്. വല്ല പുലിയോ മാനോ എന്താ ഉണ്ടെന്നറിയില്ല. എന്നാലും ഓക്കെ, ഞാനിത് ഈ പാർക്കിലോട്ടെത്തി. തിരിച്ച് ഈ പാർക്കിലോട്ട് ഇറങ്ങി. സത്യം പറഞ്ഞതാ, ഇവിടെയൊക്കെ ഇതിലേക്കൂടി ആക്സസ് ഉണ്ട്. പക്ഷേ ആൾക്കാർ ഈ ഏരിയയിൽ അങ്ങനെ വരുന്നില്ല. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്നത്. പക്ഷേ കാട് പിടിച്ച് കിടന്നാലും ഒരു വേസ്റ്റ് പോലുമില്ല. ഇത് രസമാണ്. ഇത് രാവിലെയാണ് കേട്ടോ ഇതിൻ്റെ ബ്യൂട്ടി. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വൈകുന്നേരമാണ് വന്നത്, പക്ഷേ ഇത്ര രസമുണ്ടായിരുന്നില്ല. എന്തോ ഒരു രസം കാണാൻ.
കാറ്റാടി മരമില്ലേ, അതിൻ്റെ അതേ വേർഷനാണെന്ന് തോന്നുന്നു. അതിൻ്റെ സങ്കരയിനം അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. സെയിം അതുപോലെ തന്നെ ഉണ്ട്. പിന്നെ ഇതാ അവിടെ കിടക്കുന്ന ഒരു സാധനം പടർന്ന് പന്തലിച്ച് നമ്മുടെ കുരുമുളകിൻ്റെ വള്ളിയൊക്കെ പോലെ. പിന്നെ ഞാനിവിടെ ഒരു വേറൊരു സാധനം കണ്ടിട്ടുണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. ചിലർക്കറിയും ചിലർക്കറിയില്ല. ഇതാണ് നമ്മുടെ പിയോങ്ടെക് പോർട്ട്. ആ കാറുകൾ അവിടെ കിടക്കുന്നത്. ഇവിടെ ഒരുപാട് കമ്പനികളുണ്ട് ഈ ഏരിയയിൽ. എല്ലാം കാറിൻ്റെ ഹുണ്ടായുടെയും കിയയുടെയും ഒക്കെ പ്രൊഡക്ഷനാണ് പല രാജ്യത്തേക്കും. കാണുന്ന ബിൽഡിങ് ഹോട്ടലാണ് കേട്ടോ. അതിലൊന്ന് റമദയുണ്ട്. അപ്പം അതായത് ഇവിടെ വരുന്ന ഈ പോർട്ടിൽ വരുന്ന കസ്റ്റമേഴ്സിനും, കസ്റ്റമേഴ്സ് മീൻസ് ബയ്യേഴ്സിനൊക്കെ, അല്ലെങ്കിൽ ഇത് എക്സ്പോർട്ട് ചെയ്യാൻ വരുന്ന ആൾക്കാർക്കൊക്കെ ഇവിടെ തന്നെ വന്ന് താമസിച്ച് ഇവിടെ തന്നെ പെട്ടെന്ന് പോകാനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പം അത്രയും ഓരോ കാര്യത്തിനും വളരെ നല്ല രീതിയിൽ തന്നെ നല്ലൊരു ആക്സസ് കൊടുത്തുകൊണ്ട് തന്നെയാണ് കൊറിയൻ സർക്കാർ എല്ലാ കാര്യങ്ങൾക്കും മുൻകൈ എടുക്കുന്നത്.
ഇത് നോക്കിയേ, ഇവിടെ അങ്ങനെ അധികം ആൾക്കാരൊന്നും വരാറില്ല എന്ന് തോന്നുന്നു. പക്ഷേ അവിടെ ചെറിയൊരു ഡസ്റ്റ്ബിൻ ഉണ്ട്, അതിനകത്ത് കുറച്ച് സാധനങ്ങളുണ്ട്. ഇവിടെ ക്ലീൻ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ ആഴ്ചയിലോ രണ്ടാഴ്ചയിലോ ഒക്കെ ആയിരിക്കും ക്ലീൻ ചെയ്യുക, അറിയില്ല. എന്നാലും നോക്കിയേ, ഒരു കടലാസിൻ്റെ കഷ്ണം പോലും ഇല്ല. എന്ത് വൃത്തിയായിരിക്കണം അല്ലേ.
ഞാനൊരു വ്ളോഗറൊന്നല്ലേ, എനിക്കെന്നെ കൊണ്ട് പറ്റില്ല, പറയാൻ പറ്റില്ല. പക്ഷേ ഞാൻ കാഴ്ചകൾ കാണിച്ചു തരാം, നിങ്ങളെൻ്റെ കൂടെ ഉണ്ടെങ്കിൽ. ഓക്കെ, ഒക്കെ ശരിയാവും. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതിൻ്റെ ഒരു തുടക്കക്കാരനെന്ന നിലയിൽ നിങ്ങളെന്നെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. Okay, then bye.